ഹലോ,
ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ Canberran Mallu Family പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ?
എല്ലാവർക്കും എന്നാക്കെയുണ്ട് വിശേഷം? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ടല്ലേ.
അതെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ജോയുടെ ഒരു സ്റ്റോറിയാണ്. അതായത് എൻ്റെ ഒരു സിസേറിയൻ എക്സ്പീരിയൻസിനെ പറ്റിയിട്ടുള്ള ഒരു ടോക്കാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ മറ്റ് യൂട്യൂബ് വ്ളോഗേഴ്സ് ഒരുപാട് പേര് ഡെലിവറി സ്റ്റോറിയൊക്കെ ചെയ്യുന്ന ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ ഒരു സിസേറിയൻ്റെ ആ ഒരു അനുഭവവും അതുപോലെ തന്നെ എന്തെങ്കിലും എനിക്ക് ഉണ്ടായ ഒരു എക്സ്പീരിയൻസും എന്ത് സാഹചര്യം കൊണ്ടാണ് സിസേറിയൻ ആയത്, ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ആരെങ്കിലുമൊക്കെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവർ കാണും, അല്ലെങ്കിൽ എക്സ്പെക്റ്റ് പ്ലാൻ ചെയ്യുന്നവർ കാണും, സിസേറിയൻ ഡേറ്റ് കിട്ടിയിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരുപാട് ടെൻഷൻസും ഒത്തിരി ക്വസ്റ്റ്യൻസും ഒക്കെ നമ്മുടെ ഉള്ളിൽ കാണും. അപ്പോൾ ഈ ഒരു എൻ്റെ ഒരു സ്റ്റോറി കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഈ ഒരു സ്റ്റോറി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം എല്ലാവരെക്കാട്ടിലും വ്യത്യസ്തമായിട്ടുള്ളൊരു സിസേറിയൻ സ്റ്റോറിയാണ് എൻ്റെ സ്റ്റോറി. അപ്പോൾ എന്താ ഞാൻ നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യാം. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ എല്ലാവരും കൂടെ കൂടി ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാവരും അതിലൊരു പാർട്ടാണ്. ഈ ചാൻ അതിൽ കുറേ നമ്മളുടെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, എല്ലാം കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ജോക്കുട്ടൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് തന്നെ ഇത് ചെയ്തത്. അപ്പം ഭാവിയിലാണെങ്കിലും ജോയ്ക്ക് കേൾക്കാം എങ്ങനെയാണ് ജോ ഉണ്ടായെന്നല്ലേ.
അതെ.
അപ്പം നമ്മുടെ ജോക്കുട്ടൻ ഉണ്ടായത് ഓസ്ട്രേലിയയിൽ തന്നെയാണ്. ഇവിടുത്തെ ഞാനിപ്പം വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു നമ്മുടെ സിസേറിനൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അത് പബ്ലിക് ഹോസ്പിറ്റൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങളെല്ലാം ഫ്രീ ആയിരുന്നു അല്ലേ. ട്രീറ്റ്മെൻറ്റും സംഭവങ്ങളൊക്കെ ഫ്രീ ആയിരുന്നു പബ്ലിക് ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചൊരു ബാക്ക്ഗ്രൗണ്ട് പറയാം. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ജോലി ചെയ്തിരുന്ന കാൻബറയിൽ തന്നെയാണ്. ഇച്ചാൻ എവിടെയായിരുന്നു?
New South Wales.
New South വെയിൽസിലെ വെല്ലിംഗ്ടൺ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഇച്ചായൻ ജോലി നോക്കിക്കൊണ്ടിരുന്നത്.
അതെ.
അപ്പോൾ ആ സ്ഥലം എന്ന് പറയുന്നത് എൻ്റെ സ്ഥലത്തിൽ നിന്ന് ഒരു
5 മണിക്കൂർ.
5 മണിക്കൂർ നമ്മൾ കാറിന് ഡ്രൈവ് ചെയ്ത് വേണം അവിടെ എത്താനായിട്ട്. എപ്പോഴും അങ്ങനെ ബസ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ല അങ്ങോട്ട്.
ഇല്ല ഇല്ല. ഉം.
അപ്പോൾ ഇച്ചിരി റീജിയണൽ ഏരിയ ആ സ്ഥലം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് കുറച്ച് ഓഫൊക്കെ കിട്ടുമ്പോഴത്തേക്കിന് ഇച്ചായൻ എൻ്റെ അടുത്തേക്ക് വരുമായിരുന്നു ചെയ്തത്.
ഉം.
അപ്പോൾ ഞാനിന്ന് താമസിച്ചുകൊണ്ടിരുന്ന ഒരു ഷെയർഡ് അക്കോമഡേഷനിലാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു ഫിലിപ്പിനോ ഒരു ലേഡി ഉണ്ടായിരുന്നു, പിന്നെ ഒരു മലയാളി ചേച്ചി ഉണ്ടായിരുന്നു, പിന്നെ ഒരു കൊറിയ എന്നുള്ളൊരു പുള്ളിക്കാരത്തി ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഞങ്ങൾ 4 പേരും കൂടെയാണ് ആ ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അത് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ, ജസ്റ്റ് ഒരു 2 മിനിറ്റ് നടന്ന ഹോസ്പിറ്റലാണ്, അത്രയും അടുത്തായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഓഫ് കിട്ടുമ്പം ഇച്ചാൻ ഇങ്ങോട്ട് വരുവാ ചെയ്യുന്നത്. കാരണം എനിക്ക് അങ്ങോട്ട് ഡ്രൈവിംഗ് ഒന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു, എനിക്ക് കാറും ഇല്ലായിരുന്നു. അപ്പം എനിക്ക് അങ്ങോട്ട് പോകാൻ ഒരിക്കലും പറ്റത്തില്ല.
അല്ലെങ്കിൽ ഇച്ചാൻ എന്നെ വന്നു കൊണ്ടുപോകും അല്ലേ അങ്ങോട്ട്, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ.
ഉം.
അപ്പോൾ പ്രഗ്നൻ്റ് ആയി ഒരു 4 മാസം വരെയും ഞാൻ അവിടെ തന്നെ, ഞാൻ കാൻബറയിലും ഇച്ചാൻ ന്യൂ സൗത്ത് വെയിൽസിലായിരുന്നു അല്ലേ ഇച്ചായ?
അതെ.
അപ്പം ആ ഒരു സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് ഈ വൊമിറ്റിംഗ് ആയിരുന്നു അല്ലേ.
ഉം.
ഭയങ്കര സിക്നസ് ആയിരുന്നു എനിക്ക്. ഒരു ഫസ്റ്റ് ട്രൈമസ്റ്ററിലും തേർഡ് ട്രൈമസ്റ്ററിലും, മിഡിലിൽ പ്രശ്നമില്ലായിരുന്നു.
ഉം.
ഫസ്റ്റും തേർഡും എനിക്ക് എടുത്ത് ഞാൻ ഛർദി, എടുത്ത് എറിഞ്ഞ് ഛർദ്ദിക്കലായിരുന്നു. എന്ത് ഇഷ്ടമുണ്ട് കഴിക്കാൻ, പക്ഷെ കഴിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വൊമിറ്റ് ചെയ്യും.
ഉം.
അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്കൊക്കെ പോയിട്ട് മിക്കവാറും ഞാനപ്പോൾ അന്ന് വർക്ക് ചെയ്തിരുന്നത് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു ഇവിടെ ഹോസ്പിറ്റലിൽ. അപ്പോൾ അവിടെ ഞാൻ വർക്ക് ചെയ്യുമ്പോഴത്തേക്കിന് ഇതുപോലെ ഞാൻ ഛർദ്ദിച്ച് ഭയങ്കര അവശതയായി. അവർ തന്നെ എന്നെ അവിടെ ഇട്ട് ഡ്രിപ്പ് ഇടേണ്ട അവസ്ഥയായിരുന്നു, ബ്ലഡ് പ്രഷറൊക്കെ ലോ ആയിട്ട്. അപ്പോൾ അന്നേരം ഇച്ചാനെ വിളിക്കും, ഇച്ചാൻ അവിടെ നിന്ന് ഓടി പിടിച്ച് ഇങ്ങോട്ട് വരും അല്ലേ ജയ?
അതെ.
എന്തുവേണ്ട നിന്റെ കാര്യം പറയുന്നേ, ആ മനസ്സിലായോല്ലോ.
ആ, ഞാൻ കുഞ്ഞായോ?
അപ്പോൾ ആ മമ്മീൻ്റെ വയറ്റിലായിരുന്നപ്പോൾ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് ഛർദ്ദിക്കുന്ന ഒരു പരിപാടി ഉള്ളതുകൊണ്ട് ഫുഡ് കഴിക്കും, അപ്പോൾ തന്നെ ഛർദ്ദിക്കും. അപ്പോൾ എന്നെ ഡ്രിപ്പ് ഇട്ടൊക്കെ കിടത്തേണ്ട കുറച്ച് സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്നേരം ഇച്ചാൻ ഓടി പിടിച്ച് വരും അല്ലേ, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു 4 മാസം അങ്ങനെ പോയി. ഞാൻ അവിടെ തന്നെ ആയിരുന്നു, എൻ്റെ ഈ ഷെയർഡ് അക്കോമഡേഷനിലായിരുന്നു. അത് കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞപ്പോഴാണ് ഇച്ചാൻ ഇങ്ങോട്ട് ജോലി കിട്ടി വരുന്നത് അല്ലേ.
ഉം.
ഇച്ചാൻ നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു ജോലി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇച്ചാൻ അപ്പം അങ്ങനെ അവസാനം ഇവിടെ ജോലി കിട്ടി. അങ്ങനെ ഇച്ചാൻ ഇങ്ങോട്ട് എൻ്റെ ഈ കാൻബറയിൽ, നമ്മുടെ ഈ കാൻബറയിലേക്ക് വന്നു. കാൻബറയിലേക്ക് വന്നിട്ട് ഞങ്ങൾ ഒരു റെൻറ്റിന് നമ്മളൊരു വീടെടുത്തല്ലേ, ഒരു യൂണിറ്റാണ് ഞങ്ങളെടുത്തത്, 2 ബെഡ്റൂം യൂണിറ്റാണ് എടുത്തത്.
അതെ.
അത് ഹോസ്പിറ്റലിൽ നിന്നൊരു 10 മിനിറ്റ് നടക്കാനേ ഉള്ളൂ, അല്ല 10 മിനിറ്റ് താഴെ ഉള്ളൂ നടക്കാനായിട്ട്, അത്രേ ഉള്ളൂ.
ആ, 10 മിനിറ്റ് താഴെയുള്ളൂ.
അത്ര അടുത്താണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്.
യാ.
ആണോ? ഓർമ്മയുണ്ടോ ആ വീട് വല്ലതും? പഴയ വീട്?
ഇല്ല.
ഇല്ല. ആ,
ഉം.
ഇല്ല.
അപ്പം അവിടെയാണ് ഞങ്ങൾ താമസിക്കാൻ തുടങ്ങിയത് ഫസ്റ്റായിട്ട് ഒരുമിച്ച്. അപ്പോൾ 4 മാസം. അപ്പോൾ അന്നത്തെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇതുപോലെ കുക്കിങ്ങിൻ്റെ വലിയ സംഭവമൊന്നും എനിക്കറിയത്തില്ല.
ഉം.
ഇച്ചായനാണെങ്കിൽ അത്രയും പോലും എന്താ അറിയില്ല.
അറിയില്ല.
അപ്പൊ എന്താ ഞാൻ തിന്നെ?
ആ, അത് ഞാൻ പറയാൻ പോവാണ്. അപ്പം ഇച്ചാൻ അന്ന് ആ സമയത്ത് എനിക്ക് ഷേക്ക് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഇച്ചാൻ എനിക്ക് എപ്പോഴും ഈ ബനാന ഷേക്ക് അല്ലെങ്കിൽ മിൽക്ക് ഷേക്കൊക്കെ അടിച്ച് യൂട്യൂബൊക്കെ നോക്കിയിട്ട് അത് എനിക്ക് ചെയ്ത് തരുമായിരുന്നു.
ഉം. അതെ.
മിക്കവാറും ഡ്യൂട്ടിക്ക് പോകുമ്പോൾ നല്ല ഷേക്കൊക്കെ അടിച്ച് തന്ന് എന്നെ ഡ്യൂട്ടിക്ക് വിടുമായിരുന്നു ഇച്ചാൻ കേട്ടോ. പിന്നെ എനിക്ക് ആ ഒരു സമയത്ത് കഴിക്കാൻ വേണ്ടി ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്ന് പറഞ്ഞാൽ ദോശ, ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി. ഇതായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടം, സാമ്പാർ ചമ്മന്തി.
ദോശ, ഇഡ്ഡലി, സാമ്പാർ.
അപ്പം ഞങ്ങൾക്ക് രണ്ടു പേർക്കും അത് വലിയ കാര്യമായിട്ട് അറിയത്തില്ലായിരുന്നു. മീൻസ് ഈ കാരണം തണുപ്പും കൂടെ ആയിരുന്നു ആ സമയത്ത്. അപ്പം മാവൊന്നും പൊങ്ങാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം എൻ്റെ അനിയത്തി ആ സമയത്ത് നിമിഷ കോഴ്സ് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് കോഴ്സ് കഴിഞ്ഞ് ഞങ്ങളുടെ അങ്ങോട്ട് വന്നായിരുന്നു നമ്മുടെ അടുത്തോട്ട്.
ഉം.
അപ്പം അന്നേരം അവള് കുറേ ഹെൽപ്പ് ചെയ്തു അല്ലേ.
പിന്നെ മമ്മിയും പപ്പയും എന്ത് തിന്നു കുക്ക് അറിയില്ല.
ആ, അതാണ് പറയുന്നത്. അഞ്ഞ വന്നു നമ്മുടെ അടുത്ത്, അഞ്ഞ വന്ന് കുറച്ച് കുക്ക് ചെയ്തൊക്കെ മമ്മിക്ക് തന്നു.
ആ ആ.
ആ, അപ്പം അഞ്ഞാന്നാണ് കേട്ടോ നിമിഷനെ വിളിക്കണത്, അതുകൊണ്ടാണ്. അപ്പോൾ അവള് വന്നിട്ട് ഇങ്ങനെ ഇതുപോലെ എന്തൊക്കെ തട്ടിക്കൂട്ടി നമ്മൾ അല്ലേ കുറച്ചൊക്കെ ഉണ്ടാക്കി ഒക്കെ എൻ്റെ ക്രേവിങ്ങൊക്കെ ഇവർ രണ്ടുപേരും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്തു.
അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ 7th month ആയപ്പോൾ നമ്മുടെ പപ്പായും മമ്മിയും ലാൻഡ് ചെയ്തു. അപ്പം പിന്നെ അറിയാലോ, നമ്മുടെ മമ്മി നമുക്ക് ആവശ്യമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി തരും, നല്ല അടിപൊളിയായിട്ടൊക്കെ പോയി. അപ്പം അങ്ങനെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇവിടുത്തെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രഗ്നൻസി ടൈമിൽ നമുക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും നമ്മുടെ അപ്പോയിൻമെൻറ്റുകളെല്ലാം നമുക്ക് വരുന്നത് ഇവിടുത്തെ മിഡ് വൈഫ്സുമായിട്ടാണ്. കാരണം ഡോക്ടേഴ്സിനെ നമ്മളങ്ങനെ കാണത്തില്ല. എന്തെങ്കിലും കോംപ്ലിക്കേഷനോ എന്തെങ്കിലും പ്രശ്നമോ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഒബ്സ്റ്റട്രീഷ്യനെ കാണത്തുള്ളൂ. പബ്ലിക്കിൽ, പ്രൈവറ്റിൽ എനിക്ക് തോന്നുന്നു നമുക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു അല്ലേ?
ആ, പ്രൈവറ്റിൽ പറ്റും. പിന്നെ
പബ്ലിക്കിൽ മിഡ് വൈഫ്സ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അവരിപ്പം ഹോം വിസിറ്റൊക്കെയാണ് നമ്മുടെ വീട്ടിൽ വന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുകയൊക്കെ ചെയ്യുന്നത് അവരാണ് കേട്ടോ. അവരാണ് ഈ മെറ്റേണിറ്റി ചൈൽഡ് ഹെൽത്ത് എല്ലാം ചെയ്യുന്നത് അവരാണ്. അപ്പോൾ എന്താണ് നമ്മളിങ്ങനെ ഡേറ്റൊക്കെ തന്നു നമുക്ക് ഡേറ്റ്. അപ്പോൾ ഡേറ്റ് അടുക്കാറാകും തോറും എൻ്റെ ഒരു ചിന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സിസേറിനെ പറ്റി ചിന്തിക്കുന്നേ ഇല്ല. നമ്മുടെ വീട്ടിൽ ആരും സിസേറിനെ പറ്റി ചിന്തിക്കുന്നില്ല. നോർമൽ ഡെലിവറി എന്നുള്ളതാണ് എല്ലാവരുടെ മനസ്സിലൊരു വിചാരം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഡേറ്റ് അടുക്കും തോറും എനിക്കിങ്ങനെ പ്രഗ്നൻ്റ് ആയവരുടെ ടെൻഷൻ അറിയാമല്ലോ, നമുക്ക് കൺട്രാക്ഷൻസ് ഒക്കെ എങ്ങനെയായിരിക്കും വരുന്നത്, എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, വാട്ടർ ബ്രേക്ക് ആവുന്നത് എങ്ങനെയാണ്, ആ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. പെയിൻ അറിയാതെ വരുന്ന നടുവിന് വേദനയാണോ ആദ്യം വരുന്നത് അതോ വയറുവേദനയാണോ വരുന്നത്, എങ്ങനെയാണെന്നോ ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഞാൻ എൻ്റെ മമ്മിയോട് ചോദിക്കും, മമ്മിക്ക് നോർമൽ ലേബർ ആയിരുന്നു, ഞങ്ങൾ രണ്ടുപേരും നോർമലായിരുന്നേ. അന്നേരം മമ്മി പറയും മമ്മിക്ക് നടുവിനാണ് ഫസ്റ്റ് വേദന തുടങ്ങിയെന്നൊക്കെ പറയും. അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എപ്പോഴാണ് ഈ വേദന വരുന്നത്, ബാഗൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കിയൊക്കെ വെച്ചേക്കുവാണ് ഏത് നിമിഷവും റെഡിയായി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം അത് നമുക്ക് ഡേറ്റ് ആയിട്ടും ഒന്നും ആയില്ല അല്ലേ, എനിക്ക് പെയിനൊന്നും വന്നില്ല, കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇല്ല.
അന്നേരത്തേക്കിന് അവർ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു നമുക്കിതുപോലെ ഇൻഡക്ഷൻ ചെയ്യാം, അതായത് നമുക്ക് മരുന്ന് തന്ന് പ്രസവിപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള ഇൻഡക്ഷൻ ഓഫ് ലേബർ എന്ന് പറയുന്നത്. അപ്പോൾ അന്നേരം അതിനുള്ള ഡേറ്റ് അവർ നമുക്ക് തന്നല്ലേ, അതായത് എൻ്റെ പറഞ്ഞ ഡേറ്റിന് ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്ക് ഇൻഡക്ഷൻ ചെയ്യാൻ വേണ്ടിയുള്ള ഇൻഡ്യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള ഡേറ്റ് അവർ തന്നു.
ശരി.
ഓക്കെ, അപ്പോൾ ആ ഒരു ഒരാഴ്ച വെയിറ്റിംഗ് സമയമുണ്ടല്ലോ, അതിനിടയ്ക്ക് ഒരു ദിവസം പെട്ടെന്ന് വെളുപ്പിന് ഒരു 2 മണി 2:30 ആയപ്പോൾ എന്തോ എനിക്കറിയാം, ഞാൻ സാധാരണ അങ്ങനെ എനിക്ക് തോന്നുന്നതല്ല, എനിവേ അന്ന് എനിക്ക് തോന്നി കൊച്ചിൻ്റെ അനക്കം കുറച്ച് കുറവാന്ന് തോന്നി അല്ലേ ചായ.
അതെ.
അപ്പോൾ ഞാൻ ഇച്ചാനോട് ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇച്ചാ എനിക്ക് അനക്കം അധികം കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർ നമ്മളെ ബേബിയുടെ മൂവ്മെൻറ്റ് നമ്മളെപ്പോഴും അതിന് നമുക്കൊരു ഒബ്സർവേഷൻ ഉണ്ടായിരിക്കണം കേട്ടോ. മൂവ്മെൻറ്റ് സാധാരണ രീതിയിൽ എങ്ങനെയാണ്, അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് മൂവ്മെൻറ്റ് കുറവായിട്ടൊക്കെ തോന്നുവാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ അത് കൊണ്ട് കാണിക്കണം. അപ്പോൾ എനിക്കിങ്ങനെ 2 മണിക്ക് തോന്നി, കുറച്ച് കഴിഞ്ഞ് ഞാൻ ഉണർന്ന് കിടന്നു, ഒരു മുക്കാൽ മണിക്കൂർ കിടന്നപ്പോൾ എനിക്ക് തോന്നി ആ ഒരു സമയത്ത് എനിക്ക് പ്രത്യേകിച്ച് മൂവ്മെൻ്റ് ഒന്നും എൻ്റെ വയറ്റിൽ തോന്നുന്നില്ല. സാധാരണ ആ സമയത്തൊക്കെ എനിക്ക് എണീക്കുമ്പം മൂവ്മെൻറ്റ് തോന്നുന്നതാണ്. അപ്പം ഞാൻ ഇങ്ങനെ മമ്മി പറഞ്ഞു ഇച്ചിരി വെള്ളം കുടിക്കുക, മമ്മി പറഞ്ഞു വെള്ളം ചുമ്മാ ഇച്ചിരി കുടിക്കുക, ചിലപ്പോൾ എനിക്ക് വയറ്റിലൊക്കെ ആയിട്ട് എന്തെങ്കിലും കൊച്ചുറങ്ങുമായിരിക്കും എന്നൊക്കെ മമ്മി പറയും കേട്ടോ. അന്നേരം വെള്ളമൊക്കെ ഒന്ന് ഇച്ചിരി കുടിച്ചിട്ടും അനക്കമൊന്നും ഇവിടെ കാണുന്നില്ല, ഫീൽ ചെയ്യുന്നില്ല. അന്നേരം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ നമുക്ക് ഹോസ്പിറ്റലൊന്ന് വിളിക്കാം.
അങ്ങനെ ഞങ്ങൾ വെളുപ്പാങ്കാലത്ത് ഹോസ്പിറ്റലിൽ ഒരു 3 മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ വിളിച്ചു, മെറ്റേണിറ്റി സെക്ഷനിൽ വിളിച്ചു. അന്നേരം അവർ നമ്മളോട് പറഞ്ഞു, എന്നെ പറഞ്ഞ വരണ്ട, മീൻസ് വരണ്ടെന്നല്ല പറഞ്ഞത്, ഇവിടെ വരും, നമുക്ക് ചെക്ക് ചെയ്യാം, പക്ഷേ ബാഗും കാര്യങ്ങളും ഒന്നും എടുത്തോണ്ട് വരണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
ബാഗൊന്നും എടുത്തോണ്ട് വരണ്ട, ചെക്ക് ചെയ്യുന്നു, നിങ്ങളെ അപ്പം തന്നെ വീട്ടിലേക്ക് തിരിച്ചു വിടും, അതുകൊണ്ട് ഡെലിവറിയുടെ കാര്യങ്ങളായിട്ടൊന്നും വരണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ എന്നാൽ പിന്നെ ഓക്കെ ബാഗൊന്നും എടുത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ ഒന്നും എടുക്കാതെ അടുത്ത് തന്നെ ഹോസ്പിറ്റൽ. അപ്പം അങ്ങോട്ട് ചെന്നു. ചെന്നപ്പോഴത്തേക്കിന് അവർ നമ്മളിതുപോലെ ഒബ്സർവേഷനിലിട്ടു കുറച്ച് നേരം, അതായത് നമ്മളെ മോണിറ്ററിങ്ങിലിട്ടു, അതായത് നമ്മുടെ ബേബിയുടെ ഹാർട്ട് റേറ്റ് എല്ലാം അവർക്ക് കാണാം.
ഉം.
അപ്പോൾ അങ്ങനെ മോണിറ്ററിങ്ങിലിട്ടിട്ട് നോക്കിയപ്പം മൂവ്മെൻ്റ് ഒക്കെ കിട്ടുന്നുണ്ടെന്ന് അവർ പറഞ്ഞു. മൂവ്മെൻറ്റ് കാണിക്കുന്നുണ്ട്, ആ ഗ്രാഫിൽ കാണിക്കുന്നുണ്ട് മൂവ്മെൻറ്റ്.
ഉം.
എന്നിട്ട് അവർ പറഞ്ഞു നമുക്ക് വാട്ടർ ലീക്കായോ എന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം അങ്ങനെ അവർ സ്ട്രിപ്പ് കൊണ്ടുവന്നിട്ട് നമ്മളെ വെച്ച് നോക്കും. അപ്പം അങ്ങനെ നോക്കിയപ്പം അതിൻ്റെ pHന് ചേഞ്ച് ഒന്നുമില്ല, അപ്പം വാട്ടർ ബ്രേക്ക് ആയിട്ടില്ല എന്ന് അവർ പറഞ്ഞു. പിന്നെ അടുത്തത് അവർ പറഞ്ഞു ഇപ്പോൾ അൾട്രാസൗണ്ടും കൂടെ ചെയ്യാം, ഏതായാലും വന്നതല്ലേ, അതോടെ കഴിഞ്ഞ് നമ്മൾ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ വെച്ചേക്കുമായിരുന്നേ. അങ്ങനെ അൾട്രാസൗണ്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് സംഭവം കീഴ്മേൽ മറിഞ്ഞത്.
ഉം.
അൾട്രാസൗണ്ട് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കിന് എൻ്റെ വയറ്റിലെ ഫ്ലൂയിഡ് ഭയങ്കരമായിട്ട് കുറവാണ്.
ഉം.
കുറവ്.
ഞാൻ അതിശയിച്ചു പോയി. കാരണം അതിന് മുന്നേ ഉള്ള സ്കാനിങ്ങിലൊന്നും നമുക്ക് പ്രശ്നമില്ലായിരുന്നു അല്ലേ, ഫ്ലൂയിഡൊക്കെ ആവശ്യത്തിന് ഉണ്ടായിരുന്നു.
ഉം. അതെ.
പിന്നെ ഈ ഒരു തേർഡിൽ ഈ ഒരു സമയമായപ്പോഴത്തേക്കും എനിക്ക് ഡേറ്റ് കഴിഞ്ഞും കൂടെയും പോയല്ലോ.
ഉം.
ഡേറ്റ് കഴിയുന്തോറും എനിക്കൊന്ന് കുറഞ്ഞു വരുമെന്ന് തോന്നുന്നു, അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പം ഫ്ലൂയിഡ് ഭയങ്കരമായിട്ട് കുറവാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും ഇനിയിപ്പം വീട്ടിലേക്ക് പോകണ്ട, ഇവിടുന്ന് ഇനിയിപ്പം രണ്ട് പേരായിട്ട് പോയേച്ചാൽ മതിയെന്ന് പറഞ്ഞു.
ഉം. ഉം.
ബേബീനെ കൊണ്ട് ഇനി നീനെ വീട്ടിൽ വിടുന്നുള്ളൂ, അതുകൊണ്ട് എന്തായാലും അഡ്മിറ്റ് ചെയ്യാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ വേഗം ഇച്ചാനും മമ്മിയൊക്കെ പോയിട്ട് വീട്ടിൽ പപ്പായും കൂടെ പോയിട്ട് മമ്മീൻ്റെ അടുത്ത് നിന്നിട്ട് പപ്പായും കൂടെ പോയിട്ട് നമ്മുടെ ഡെലിവറിയുടെ ആവശ്യമുള്ള ബാഗെല്ലാം സെറ്റായിരുന്നു അല്ലേ.
അതെ. ഉം.
അപ്പോൾ ബാഗും കാര്യങ്ങളും ഒക്കെ ആയിട്ട് തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് വന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ അടുത്ത് സിസേറിയൻ ചെയ്യേണ്ട വരും എന്ന് അവർ പറയുന്നില്ല, അങ്ങനെ ഒരു ഓപ്ഷനെ പറ്റി നമ്മൾ ചിന്തിക്കുന്നുമില്ല.
അതെ.
അപ്പോൾ അവർ അന്ന് പറഞ്ഞത് ഓക്കെ, നമുക്ക് ഒരു ദിവസം കൂടെ മോണിറ്ററിൽ ഇങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ട് നോക്കാം, എന്നിട്ട് തന്നെ വരുവാണെങ്കിൽ വരട്ടെ വേദന, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കഴിയുമ്പം സെക്കൻഡ് ഡേ നമുക്ക് ഇൻഡ്യൂസ് ചെയ്യാം, ലേബർ ഇൻഡ്യൂസ് ചെയ്യാമെന്നുള്ള പ്ലാനായിരുന്നു അല്ലേ.
ഉം. ഉം.
അങ്ങനെ ആ ഒരു നൈറ്റ് മൊത്തം എന്നെ ഒബ്സർവേഷനിലിട്ടു, ഇടയ്ക്കിടയ്ക്ക് അവർ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അന്നേരം ഒന്നും എനിക്ക് പെയിനോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഒരു ദിവസം അവിടെ കിടന്നു. അതിന് അടുത്ത ദിവസം അവർ രാവിലെ ഈ ഇൻഡക്ഷൻ ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ളൊരു മരുന്ന് എനിക്ക് തന്നു.
ഉം.
അപ്പം അത് തന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറിയ വേദനയൊക്കെ വന്നു, പക്ഷെ എന്നാലും എനിക്ക് ഒരു കൺട്രാക്ഷൻ ഒന്നും വന്നില്ല കേട്ടോ, ഡയലേഷൻ ഒന്നും ഇല്ലായിരുന്നു. അന്നേരം അപ്പോൾ അവർ ആ മരുന്ന് തന്നിട്ട് പ്രത്യേകിച്ച് എനിക്ക് പ്രോഗ്രസ് ഒന്നും ഇല്ലായിരുന്നു അല്ലേ.
അതെ.
അന്നേരം അവർ പറഞ്ഞു ഓക്കെ, അവർ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കിന് ഡ്രിപ്പ് ഇടാവുന്നു, സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കിന് പെട്ടെന്നൊരു സിസ്റ്റർ ഇങ്ങനെ നമ്മുടെ റൂമിലേക്ക് വന്നിട്ട് നോക്കിയപ്പോഴത്തേക്കിനും നമ്മുടെ ബേബിയുടെ ഹാർട്ട് റേറ്റ് സഡനായിട്ട് ആ ഹാർട്ട് റേറ്റ് അങ്ങ് ഡ്രോപ്പായി.
ഉം.
അതായത് 90 പെർ മിനിറ്റോളം. അതെന്ന് പറഞ്ഞാൽ ഫീറ്റൽ ഹാർട്ട് റേറ്റ് ഭയങ്കര ലോയാണ്. അതായത് കൊച്ചിന് മീൻസ് ഓക്സിജൻ കുറയും ആ ഒരു സമയത്ത്, ഭയങ്കര ഡിസ്ട്രെസ്സിലേക്ക് പോകുന്നൊരു എമർജൻസി സിറ്റുവേഷനാണ് അത് ഹാർട്ട് റേറ്റ് ഡ്രോപ്പ് ആവുന്നത്.
ഉം.
അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അവർ എല്ലാവരും വിളിച്ചു, ഡോക്ടേഴ്സ് എല്ലാവരും വന്നു. പെട്ടെന്ന് തന്നെ സിസേറിയൻ, ഇപ്പം തന്നെ ഉടനെ സിസേറിയന് കയറ്റുവാന്ന് പറഞ്ഞു. കാറ്റഗറി 1 എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ അതിനുള്ള സൊല്യൂഷൻ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ലൈഫ് ത്രെറ്റനിങ് ആണ് ആ സിറ്റുവേഷൻ. അപ്പോൾ ബേബിയുടെ ഹാർട്ട് റേറ്റ് ഡ്രോപ്പ് ആവുന്നതുകൊണ്ട് അവർ പെട്ടെന്ന് അവർ സിസേറിയൻ എമർജൻസി ചെയ്യണമെന്ന് പറഞ്ഞു. നമുക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. ഇരുന്നിരിപ്പിൽ എന്നാ പറയുക, എന്നാ ചെയ്യുന്നത് എനിക്ക് തന്നെ അല്ലേ ചായ, ആർക്കും ഒരു പെട്ടെന്ന് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
അതെ.
വേഗം ഒരു ഇത്രയും ക്രിട്ടിക്കലായി പെട്ടെന്നാകുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. അപ്രതീക്ഷിതമായിരുന്നു കേട്ടോ. അങ്ങനെ വേഗം തന്നെ അവർ കൺസെൻറ്റ് സൈൻ ചെയ്തത് പോലും എനിക്ക് ഓർമ്മയില്ല.
ഉം.
അല്ലേ എങ്ങനെയായിരുന്നു ആ ഒരു സമയത്ത് ടെൻഷൻ കാരണം സൈൻ ചെയ്തതൊക്കെ എനിക്കൊന്ന് പൊക്കോണ്ട സൈൻ ചെയ്തെന്നൊക്കെ തോന്നുന്നു. അങ്ങനെ ഇച്ചായൻ കൂടെ വരാൻ പറ്റുമായിരുന്നല്ലേ.
അതെ.
അങ്ങനെ നമ്മുടെ ഇച്ചായൻ കൂടെ വന്ന് മമ്മിയൊക്കെ അവിടെ റൂമിൽ വെയിറ്റ് ചെയ്തു. അങ്ങനെ സിസേറിന് കൊണ്ടുപോകുമ്പോഴത്തേക്കിനാണെങ്കിലും എൻ്റെ ആ ഒരു മനസ്സിൽ അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് സിസേറിയൻ ആ ഒരു അവസ്ഥയിലാണ് സിസേറിയൻ ആണെന്ന് നമുക്ക് ഡിസൈഡ് ചെയ്യുന്നത്. അന്നേരം എൻ്റെ മനസ്സിൽ സിസേറിയൻ്റെ ആ ഒരു സർജറിയുടെ പെയിനോ അല്ലെങ്കിൽ ഓ ഇത് മെയിൻ സർജറി ആണല്ലോ ചെയ്യാൻ പോണ അതൊന്നും എൻ്റെ മനസ്സിലില്ലായിരുന്നു. എൻ്റെ മനസ്സിലുള്ള കാര്യം എന്ന് നിങ്ങൾ ചിരിക്കും, ആ കൊച്ചിനെ വേഗം ഒന്ന് കാണാം. അതായത് മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്ന് തന്ന് ഡ്രിപ്പ് ഇട്ട് ഓരോ പ്രോഗ്രഷൻ, നമ്മൾ മറ്റേണിറ്റി വാർഡിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ട് നമുക്കറിയാം ഓരോ പ്രോഗ്രഷൻ ആണല്ലോ, ഓരോ സ്റ്റേജ് ഓഫ് ലേബർ അല്ലേ, പെയിനൊക്കെ വന്ന് അങ്ങനെ പതുക്കെ പതുക്കെയല്ലേ ആവുന്നത്. അന്നേരം ഞാൻ വിചാരിക്കും ഇതാകുമ്പോഴത്തേക്കും ഇനി പെട്ടെന്ന് അങ്ങ് കൊച്ചിനെ അവരെടുക്കുമല്ലോ, നമ്മൾ ഒന്നും അറിയണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അതായിരുന്നു എൻ്റെ മൈൻഡിൽ തിയേറ്റർ കയറുന്നോടം വരെ. അപ്പോൾ തിയേറ്ററിൽ കയറി കഴിഞ്ഞിട്ട് ഇച്ചാനയും കൂടെ കയറ്റി ഗൗണൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ വെച്ച് അകത്ത് കയറി വന്ന് അങ്ങനെ നമുക്ക് അനസ്തേഷ്യ തരും. എനിക്ക് തന്ന സ്പൈനൽ അനസ്തേഷ്യയാണ്. നടുവിൻ്റെ താഴത്തേക്ക് നമുക്ക് ഒന്നും ഫീൽ ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. അതാണ് അവർ തന്ന അനസ്തേഷ്യ, സ്പൈനലായിരുന്നു. എന്നിട്ട് അവിടെ കിടത്തി. അപ്പം നല്ലൊരു ടീമായിരുന്നു. നമുക്ക് അനസ്തെറ്റിക് ടീമുണ്ട്, അതുപോലെ നമ്മുടെ സർജറി ചെയ്യുന്ന സർജനും ഉണ്ട്, പിന്നെ നേഴ്സസും ഉണ്ട്, പിന്നെ ഇച്ചായനുണ്ട്. ഇത്രയും പേരായിരുന്നു റൂമിലുണ്ടായിരുന്നത്. അപ്പം നല്ലൊരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. അതായത് നമ്മളടുത്ത് അവർ സംസാരിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾക്കൊരു ടെൻഷനോ ഒന്നും ഉണ്ടാക്കാതെ അവർ ഓരോ കാര്യങ്ങളും നമ്മളോട് പറയുകയും ചെയ്യും. നമുക്കും അവരോട് സംസാരിക്കാൻ ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു അല്ലേ ചായ.
അതെ.
നമുക്ക് ആ ഒരു സർജറിയിലാണെന്നുള്ളൊരു ഫീലിംഗ് നമുക്കില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് പെയിൻ്റെ കാര്യം ഇപ്പോൾ ആർക്കെങ്കിലും സിസേറിയൻ നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ഈ അനസ്തേഷ്യ തന്നു കഴിയുമ്പോൾ നമുക്കൊട്ടും പെയിൻ ഒന്നും അറിയാൻ പറ്റത്തില്ല. നമുക്ക് ആകെ ഫീൽ ചെയ്യുന്നത് ഇപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ ഒരു പുഷിങ് പുള്ളിങ് ഉണ്ടല്ലോ, ഒരു വലിക്കുന്ന പോലെ, അങ്ങനെ ഒരു ഫീലിങ്ങേ നമുക്ക് തോന്നുകയുള്ളൂ.
ഉം.
അല്ലാതെ വേദനയുടെ ഒരു തരി പോലും നമുക്ക് ആ സമയത്ത് തോന്നത്തില്ല. അങ്ങനെ നമ്മുടെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമ്മുടെ ജോഹാനെ അവർ പുറത്തെടുത്തു. കരഞ്ഞോണ്ട് ജോ വന്നു കേട്ടോ. അപ്പം തന്നെ അവർ നമ്മളെ കാണിക്കും, ദേ കണ്ടോ ബേബി ബോയ് ആണെന്നൊക്കെ പറഞ്ഞല്ലേ. എന്നിട്ട് നമ്മുടെ ഇച്ചാനെ കൊണ്ട് നമ്മുടെ കോഡ് കട്ട് ചെയ്യിപ്പിച്ചു.
അതെ.
കോഡ് കട്ട് ചെയ്യിപ്പിച്ച് അവർ അപ്പം തന്നെ ബേബിനെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് പിന്നെ ഒരു സ്കോറിംഗ് ഉണ്ട് ന്യൂ ബോണിൻ്റെ, അത് അസസ് ചെയ്തിട്ട് അവർ അപ്പം തന്നെ നമ്മളുടെ അടുത്തേക്ക് അമ്മേൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് സ്കിൻ ടു സ്കിൻ കോണ്ടാക്റ്റ് ആണ്.
ഉം. ഉം. ഉം.
നമ്മുടെ ഡ്രസ്സ് മാറ്റിയിട്ട് നേരെ നമ്മുടെ നെഞ്ചിലേക്ക് ആ കൊച്ചിനെ അങ്ങ് വെക്കും. അങ്ങനെയാണ് കേട്ടോ അവർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു ഫീലിംഗ് ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീലിംഗാണ് ആ ഒരു നിമിഷം.
അങ്ങനെ നമ്മൾ ജോഹാനെയൊക്കെ നമ്മൾ നെഞ്ചത്തിട്ടോണ്ട് എവിടെ കൊണ്ടുപോയി, ആ ഒരു തിയേറ്ററിൽ നിന്ന് നമ്മളെ ഒരു പോസ്റ്റ് ഓപ്പറേറ്റീവ് യൂണിറ്റ് ഉണ്ട്, റിക്കവറി എന്ന് ഇവിടെ പറയുന്നത്, അവിടെ പോയിട്ട് അവിടെ ഈ ചാന കയറ്റിയായിരുന്നു.
ഉം. ശരി ശരി.
അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് അനസ്തേഷ്യയൊക്കെ തന്നതല്ലേ, ഒന്ന് ഒബ്സർവ് ചെയ്യും നമ്മളെ ഒരു അരമണിക്കൂർ.
ഉം.
എന്നിട്ട് നമുക്ക് പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മളെ തിരിച്ച് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്താണ് പപ്പായും മമ്മിയൊക്കെ നമ്മുടെ ജോക്കുട്ടനെ കാണുന്നത്. അപ്പോൾ റൂമിലേക്ക് അങ്ങനെ നമ്മളെ ആ ഒബ്സർവേഷൻ കഴിഞ്ഞിട്ട് റൂമിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും വന്നില്ല. പിന്നെ എനിക്ക് മെയിനായിട്ടും പറയാനുള്ളത്, സിസേറിയൻ കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് വന്നു കഴിഞ്ഞ് കൊച്ചിനെയൊക്കെ കണ്ടു, ഞാൻ ഓക്കെ ആയി. അന്നേരമാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്, അന്നേരമാണ് ഞാൻ ചിന്തിക്കുന്നത്, ഓ ഇനിയിപ്പം അനസ്തേഷ്യ മാറിക്കഴിയുമ്പോഴാണ് എൻ്റെ പെയിൻ വരാൻ പോകുന്നത്. അതെനിക്കൊരു ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഞാൻ മെറ്റേണിറ്റി വാർഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട് നാട്ടിൽ. അന്നേരം പോസ്റ്റ് ഓപ്പിലൊക്കെ ചേച്ചിമാരൊക്കെ സിസേറിയൻ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കിനുള്ള പെയിൻ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
തിരിയാനോ അല്ലെങ്കിൽ എണീക്കാനൊക്കെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമ്മൾ പിടിച്ചു കൊടുക്കണം. അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് അതാണ് എൻ്റെ മനസ്സിൽ വന്ന പിക്ചർ, അയ്യോ ഇതിൻ്റെ ഈ എഫക്റ്റ് തീരുമ്പോൾ എനിക്കിനി വേദന തുടങ്ങാൻ, ഞാൻ ഇച്ചിരിടത്തൊക്കെ പറയുകയും ചോദിച്ചാൽ വേദന സ്റ്റാർട്ട് ചെയ്യുന്ന എപ്പോഴാണോ എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞ് ഭയങ്കര ടെൻഷനായിരുന്നു.
ഉം.
മമ്മിക്കാണെങ്കിലും സിസേറിയൻ അല്ലായിരുന്നല്ലോ, മമ്മിക്കും അറിയത്തില്ല ഇതിൻ്റെ ഒരു കാര്യം എങ്ങനെയാണെന്ന്. എനിവേ ദൈവം സഹായിച്ച് എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് ആട്ടോ ഞാൻ പറയുന്നത്, സിസേറിയന് ശേഷം ആ ഒരു അനസ്തേഷ്യയുടെ ഇത് കഴിഞ്ഞിട്ടും എനിക്ക് ഒട്ടും തന്നെ ആ ഒരു വയറിൻ്റെ ഭാഗത്ത് എനിക്ക് വേദനയേ ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടുത്തെ നേഴ്സന്മാർ വാർഡിൽ എന്നോട് ചോദിക്കും, നീ എന്താ ഒരു പെയിൻ റിലീഫ് ഒന്നും ചോദിക്കാത്ത എടുക്കാത്തതെന്ന്. കാരണം പനഡോളെങ്കിലും കഴിക്കുന്ന അവരിങ്ങോട്ട് പറയുമായിരുന്നു കേട്ടോ, പാരസെറ്റമോള്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പെയിനൊന്നും ഇല്ല, എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് ഒരു പെയിൻ റിലീഫിൻ്റെ ആവശ്യം വന്നില്ല. സാധാരണ സിസേറിയൻ കഴിഞ്ഞ് സ്ട്രോങ് പെയിൻ റിലീഫാണ് കൊടുക്കുന്നത് എടുക്കുന്ന ആൾക്കാർ പെയിൻ മാറാൻ വേണ്ടിയിട്ട്.
ഉം.
പക്ഷേ എനിക്കെന്തോ ദൈവകൃപ കൊണ്ട്, ദൈവത്തിൻ്റെ ഒരു ഇതുകൊണ്ട് എനിക്ക് ഒരു പെയിനും ഉണ്ടായില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മിക്ക ആൾക്കാർക്കും തന്നെ സിസേറിയൻ കഴിയുമ്പോഴത്തേക്കിന് പെയിൻ വരുന്നവരുണ്ട്. ഭയങ്കര അസഹനീയമായ പെയിൻ വരാറുണ്ട് ആൾക്കാർക്ക് അനസ്തേഷ്യ പോയി കഴിയുമ്പോൾ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ പേടിക്കണ്ട, കാരണം ചില കേസുകളിൽ ചിലപ്പോൾ ആൾക്കാരുടെ അതായത് പല പല ആൾക്കാരുടെ ബോഡി പല രീതിയിലായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് പെയിനേ വന്നില്ല വയറിൻ്റെ ഭാഗത്ത്. അപ്പം നിങ്ങളും പെയിൻ ഡെഫിനറ്റ്ലി വരുമെന്നൊന്നും വിചാരിക്കേണ്ട, ചിലപ്പം നിങ്ങൾക്ക് പെയിൻ ഒന്നുമേ കാണത്തില്ലായിരിക്കും ആഫ്റ്റർ സിസേറിയൻ കേട്ടോ. അപ്പം എനിക്കൊട്ടും പെയിൻ ഇല്ലായിരുന്നു. പിന്നെ സ്യൂച്ചർ ആണെങ്കിലും നമുക്ക് ഡിസോൾവബിൾ സ്യൂച്ചറാണ് അവരിടുന്നത്. അന്നേരം ആ ഒരു പെർട്ടിക്കുലർ ഡേയ്സ് കഴിയുമ്പോൾ തന്നെത്താനെ അങ്ങ് ഡിസോൾവ് ആയി പോവുക ചെയ്യുന്നത്. അവിടെ പിന്നെ ഒന്നും കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭാഗത്ത് എനിക്ക് വേദനയോ അല്ലെങ്കിൽ ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പിന്നെ എനിക്ക് വേദന ഉണ്ടായിരുന്നത് എനിക്ക് നമ്മൾ ഈ കൊച്ചിനെ ഫീഡ് ചെയ്യും, അതായത് നമുക്ക് അതൊരു പുതിയ കാര്യമാണ്.
ഉം.
നമുക്ക് രാത്രിയും പകലും ഒക്കെ നമ്മൾ എഴുന്നേറ്റ് കുഞ്ഞിനെ എടുത്തുകൊണ്ട് നമ്മൾ ആ ഒരു ഫീഡിങ്ങിന് ഇരിക്കണം. അപ്പോൾ അത് നമുക്ക് പുതിയൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഹൈറ്റും കൂടെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ സമയത്ത് എനിക്ക് ബാക്കിന് ഭയങ്കര ഒരു പെയിൻ വന്നു. കാരണം എനിക്കിപ്പോൾ ആദ്യത്തെ ഒരു മീൻസ് ആദ്യത്തെ ഒരു ബേബി ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ നമുക്ക് പേടിയായിരിക്കും അല്ലേ?
ഉം.
അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ കുഞ്ഞ് അങ്ങോട്ട് പോവോ വീണ് പോവോ, തല ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത്. അപ്പം ഇങ്ങനെ ഒരു ഇരുന്ന ഇരിപ്പിൽ തന്നെ ഇങ്ങനെ പിടിച്ചോണ്ടൊക്കെ ഇരിക്കും. ഫീഡ് ചെയ്യുമ്പോഴത്തേക്കിന് എൻ്റെ കൈക്കും അതുപോലെ ബാക്കിനും ഒക്കെ വേദന വന്നു. ആ ഒരു പെയിനാണ് എനിക്കുണ്ടായിരുന്നത്. അല്ലാതെ സർജറിയുടെ ഭാഗമായിട്ട് നോക്കുവാണെങ്കിൽ എനിക്ക് ഒരു പെയിനും നടക്കാനോ ഒന്നും പെയിൻ എനിക്കില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാണ് എൻ്റെ ഒരു സിസേറിയൻ സ്റ്റോറി. അപ്പം ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതും എല്ലാവരെയും പോലെ തന്നെ സിസേറിയൻ്റെ സർജറി കഴിയുമ്പോൾ എനിക്ക് ഭയങ്കരമായ പെയിൻ വരുമെന്നൊരു എക്സ്പെക്റ്റേഷൻ ആയിരുന്നു എനിക്ക്. പക്ഷേ റിയാലിറ്റിയിൽ എനിക്ക് ഒട്ടും പെയിൻ ഉണ്ടായില്ല. അതുകൊണ്ട് സിസേറിയൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെയിൻ ഉണ്ടാവും, നിങ്ങളങ്ങനെ വിഷമിക്കണ്ട. പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പെയിനും വരത്തില്ല, എല്ലാം നല്ല സ്മൂത്തായിട്ട് തന്നെ പോകും കേട്ടോ. പിന്നെ ആകെ ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോഹാന് കുറച്ച് യെല്ലോ കളർ ഉണ്ടായിരുന്നു കേട്ടോ. ജോ, നീ കുറച്ച് യെല്ലോ ആയിരുന്നു ഉണ്ടായപ്പം.
ആണോ?
അപ്പോൾ നമ്മുടെ
ഇത് ഞാൻ യെല്ലോ ആണോ?
യെല്ലോ അല്ല, അത് മാറി. അപ്പോൾ ജോഹാന് കുറച്ച് മഞ്ഞ കളർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ പറഞ്ഞു ഒന്ന് വെയിൽ കൊള്ളിക്കാൻ പറഞ്ഞല്ലേ ആദ്യമേ അവർ.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ആ ഒരു ജനലിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് കുറച്ച് വെയിലത്തൊക്കെ നിർത്തിയില്ല, വെയിലത്ത് എടുത്ത് പിടിച്ചോണ്ട് നിന്ന് കേട്ടോ.
ഉം.
അപ്പം അവർ ടെസ്റ്റ് ചെയ്തപ്പം കുറവില്ല.
അതെ.
അന്നേരം അവർ പറഞ്ഞു നമുക്കൊന്ന് ലൈറ്റ് അടുപ്പിക്കാം. അത് ഫോട്ടോ തെറാപ്പി എന്നാണ് അതിനെ പറയുന്നത്. ഇത് ചില ന്യൂ ബോൺസിന്, മിക്ക ന്യൂ ബോണുകൾക്കും ഉണ്ടാകുന്നൊരു കണ്ടീഷനാണിത്.
ഉം.
അപ്പോൾ അവർ ഫോട്ടോ തെറാപ്പി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ഒരു ദിവസം നിശ്ചിത കുറച്ച് സമയത്ത് നമ്മൾ ഈ ലൈറ്റിൻ്റെ അടിയിൽ കൊച്ചിനെ കൊണ്ട് ഇങ്ങനെ വെച്ചോണ്ടിരുന്നല്ലേ.
അതെ.
അപ്പോൾ അത് ഇച്ചിരി അത്യാവശ്യം ചൂടുള്ള ലൈറ്റാണ്.
ഉം.
അതുകൊണ്ട് അവൻ്റെ സ്കിന്നൊക്കെ കുറച്ചിങ്ങനെ ഡ്രൈ ആയി ഭയങ്കരമായിട്ട്.
ഉം.
അപ്പോൾ എനിവേ ഒരു ദിവസം ഫോട്ടോ തെറാപ്പി ചെയ്ത് കഴിഞ്ഞ് പിറ്റേ ദിവസം ചെയ്ത ബ്ലഡ് ടെസ്റ്റിൻ്റെ അകത്ത് നമ്മുടെ കൗണ്ടൊക്കെ നോർമലായി അല്ലേ, നോർമലായി, അവന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
അതെ.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഡിസ്ചാർജ് ആകാൻ വേണ്ടിയൊക്കെ റെഡി ആയിട്ട് ഇരുന്നപ്പോഴത്തേക്കിനാണ് എൻ്റെ അടുത്ത പ്രശ്നം. ഓർമ്മയില്ലേ, കാലിന് ഭയങ്കര തരിപ്പും മരവിപ്പും എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ടെൻഷനായി. അപ്പോൾ ഞാനിങ്ങനെ അവരോട് പറഞ്ഞു. പറഞ്ഞപ്പോഴത്തേക്കിന് ന്യൂറോ ഡോക്ടേഴ്സിനെ വന്ന് നമ്മളെ കാണിച്ചു, റിവ്യൂ ചെയ്തു. റിവ്യൂ ചെയ്തപ്പോഴത്തേക്കിന് MRI എടുക്കണമെന്ന് പറഞ്ഞു എനിക്ക്. അങ്ങനെ ഞാൻ MRI സ്കാനിങ്ങിന് പോയി. എൻ്റെ സ്പൈൻ്റെ MRI ആണ് എടുത്തത്. അപ്പോൾ MRIക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞു ഈ അനസ്തേഷ്യയുടെ ഒരു എഫക്റ്റ് പോകുന്നതാണ്, അത് ഗ്രാജ്വലി കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ ഒരു തരിപ്പ് മാറി നോർമൽ ആയിക്കോളൂ എന്ന് പറഞ്ഞു അവർ.
ഉം.
അപ്പോൾ ഇതാണ് എൻ്റെ ഒരു നമ്മുടെ ജോ ബേബീൻ്റെ ഒരു ബർത്ത് സ്റ്റോറി കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ പറഞ്ഞതിൻ്റെ കാര്യം, ഇതുപോലെ സിസേറിയൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും ഭയങ്കര ടെൻഷനും പേടിയും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു എന്താ പറയുക എക്സ്പീരിയൻസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് റിലീഫ് ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ നമ്മളെന്താണ്, നമ്മൾ പ്രാർത്ഥിച്ച് നല്ലപോലെ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. ടെൻഷനൊന്നും ഇല്ലാതെ വളരെ കൂളായിട്ട് ഇരിക്കുക. എല്ലാം അതിൻ്റെ സമയത്ത് നല്ല രീതിയിൽ ദൈവം നടത്തി തരും കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് thank you. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്നാ ചെയ്യണം?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thanks for watching. നമ്മളിനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുപോലെ എല്ലാവരും ടേക്ക് കെയർ. Bye bye.
Bye bye.